ഓക്കെ, ഈ ബ്രേക്ക് ചവിട്ടി പിടിച്ചിട്ട് വേണം ഇതൊക്കെ നോക്കാൻ. സ്റ്റാർട്ട് ചെയ്യണം, അപ്പോഴേ ആ ബ്രേക്ക് ആക്ടിവേറ്റ് ആവുള്ളൂ. എന്നിട്ടേ ഗിയർ ഇടുകയോ ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യുകയോ എല്ലാം ചെയ്യാവുള്ളൂ. ആ ബ്രേക്ക് ആക്ടിവേറ്റ് ആയി കഴിഞ്ഞിട്ട് മാത്രം. അത് ആക്ടിവേറ്റ് ആകുന്ന മാമിന് അറിയാമല്ലോ, താഴോട്ടൊന്ന് ഇരിക്കും. എന്നിട്ടേ അതെല്ലാം ആ ബ്രേക്ക് കാലി വച്ചുകൊണ്ടേ വണ്ടിയിൽ എന്തെങ്കിലും കയറി ചെയ്യാവുള്ളൂ. റിവേഴ്സ് എങ്ങോട്ട് ഇറക്കാം? പ്ലാൻ എന്താ? എങ്ങോട്ടാ?
ആ
ആ മാം ഇപ്പൊ ഓൾറെഡി നോക്കിക്കേ. അല്ല, അതെല്ലാം സെറ്റാ. ഇപ്പൊ സ്പേസ് നോക്കിക്കേ. ഓടിയിട്ട് എടുക്കണ അതോ എടുത്തിട്ട് ഓടണം? ആ മതി മതി. ഒന്ന് അനങ്ങ് പയ്യെ. എന്നിട്ട് എന്ത് ചെയ്യണം? ഒന്നുകൂടെ ഫില്ല് ചെയ്ത് കൊടുക്കും. അനങ്ങും തോറും കുറച്ച് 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 ഫില്ല് ചെയ്ത് കൊടുക്കും. ഒന്ന് ഇരിക്കണ്ട. വരും തോറും ഈ വിഷ്വൽ പയ്യെ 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 ഇങ്ങോട്ട് എടുത്തെടുത്തെടുത്ത് കൊണ്ടുപോകാൻ വണ്ടിയെ. നമ്മൾ തിരിക്കുന്നില്ല, അതുകൊണ്ട് പേടിക്കണ്ട. ഇറങ്ങി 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 വണ്ടി സെറ്റാവുള്ളൂ. പൈസ സ്പേസ് കൊടുത്തോണ്ടിരിക്കുക അനങ്ങും തോറും. അങ്ങനെ ഇനി മാം നോക്കി, ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടോ? ഇനി ഓടേണ്ട ആവശ്യമുണ്ടോ? അതോ തിരിഞ്ഞിറങ്ങണം? ഇനി ഓടും തോറും വണ്ടിയുടെ ഇങ്ങനെ ഇങ്ങനെ വരത്തുള്ളൂ, ഇവിടെ ഇവിടെ വരത്തുള്ളൂ.
ആ
ഇന്ന് തിരിഞ്ഞാ ഇങ്ങോട്ട് വരും.
ഓ
അപ്പൊ നിന്ന് തിരിക്കും മാക്സിമം. കണ്ടാ? അതിനെ ഇറങ്ങി ഇറങ്ങി വാ. കണ്ടാ? ഇവിടെ ഓപ്പൺ സ്പേസ് അല്ലേ, കാണാതറിയാലോ. ആ വിഷ്വൽ അവിടെ എടുക്കും. ഇനി ആ വിഷ്വലാവും വേണ്ടത്. അവിടെ ദേ വഴി തെളിഞ്ഞ് തെളിഞ്ഞ് വരും. അവിടെ നോക്കി തന്നെ നിന്നോ. ഞാൻ നിൽക്കുന്ന കണ്ടാ? മാറി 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 വരും. വരട്ടെ വരട്ടെ വരട്ടെ. വേണേ അവിടെ നിർത്തിയിട്ട് അവിടെ ക്രോസ് ചെക്ക് ചെയ്ത് നോക്കിയോ ആ മിററിൽ. ഓക്കെ ആണോ?
ആ ഓക്കെ.
ആ വീണ്ടും ഈ വിഷ്വൽ എടുത്തു വാ. ഇനി ഇടിക്കുന്നത് ഇവിടെ ഇടിക്കുള്ളൂ വണ്ടി.
പക്ഷെ ഇപ്പൊ ശംഭുചേട്ടന് കൊണ്ടുപോകാൻ
അല്ല ഞാൻ പറയാ, കാണാമല്ലോ.
എനിക്കവിടെ ഇരിക്കുന്ന ആളെ കാണാം.
അല്ല ചുവട് കാണാൻ പറ്റില്ല, ഇതിനെ കാണാലോ, അതേ കാണാൻ പറ്റുള്ളൂ.
ആ.
നേരത്തെ തല കണ്ടില്ലെന്ന് പറഞ്ഞ പോലെ വരട്ടെ.